കോൺഗ്രസ് നേതാവ് എ കെ ആന്റണിക്ക് തീരാത്ത നോവാണ് അനിൽ ആന്റണി എന്ന പുത്രൻ. പുത്രൻ അച്ഛന് ശാപമായി മാറിയിരിക്കുന്നു. പുത്രൻ അച്ഛന് വലിയൊരു നാണക്കേടായി മാറിയിരിക്കുന്നു. ചെറുക്കൻ ബി ജെ പിയിൽ ചേർന്നത് എ കെ ആന്റണിക്ക് വലിയ തിരിച്ചടിയായി മാറി. എ കെ ആന്റണിയുടെ ഭാര്യ എലിസബത്ത് ആന്റണി കൃപാസനത്തിൽ പോയി ഉടമ്പടി വെച്ചതും വലിയ ചർച്ചയായി മാറി. മോനെ വലിയ നിലയിൽ എത്തിക്കണം എന്ന് ആഗ്രഹിച്ചിരുന്നു, അത് കൃപാസനത്തിൻ്റെ ശക്തിയിലൂടെ സാധിച്ചു എന്നാണ് ഉടമ്പടി. എന്തായാലും ആ ഉടമ്പടിയൊക്കെ സോഷ്യൽ മീഡിയയിൽ വാർത്തയായി കഴിഞ്ഞു. ഇത്തവണ പ്രചരണത്തിനില്ല എന്ന് ആന്റണി കോൺഗ്രസ് നേതാക്കളെ അറിയിച്ചിരുന്നു. പക്ഷേ അത് പറ്റില്ല എന്നാണ് കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. എ കെ ആന്റണി പ്രചരണത്തിനിറങ്ങാത്ത ഒരു തെരഞ്ഞെടുപ്പ്, ലോക്സഭാ തെരഞ്ഞെടുപ്പ് വലിയ വിജയമാകില്ല എന്നാണ് കോൺഗ്രസിൻ്റെ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ എ കെ ആന്റണിയെ പ്രചരണത്തിനിറക്കാനുള്ള ശ്രമത്തിലാണ് കോൺഗ്രസ്. എ കെ ആന്റണിയെ പ്രധാനമായും പ്രചരണത്തിനിറക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ മകൻ മത്സരിക്കുന്ന പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിലാണ്. പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൻ്റെ കലാശക്കൊട്ട് ഉയരുകയാണ്. അവിടെ നുരയും പതയും ഒലിപ്പിച്ച് തെക്ക് വടക്ക് നടക്കുകയാണ് ആന്റണി ചെക്കൻ, അനിൽ ആന്റണി ചെക്കൻ. ചെക്കന് കീഴും അറിയില്ല, കിഴക്കും അറിയില്ല. ബി ജെ പിക്കാർ ചെക്കനെ ഒട്ട് പ്രോത്സാഹിപ്പിക്കുന്നുമില്ല. ഇങ്ങനെയുള്ള ഒരു വല്ലാത്തൊരവസ്ഥയിലാണ് ചെക്കൻ ഇപ്പോൾ നിൽക്കുന്നത്. ചെക്കൻ്റെ അവസ്ഥ വലിയ ഗതികേടാണ്. ആ ഗതികേട് എന്തെന്ന് ഇപ്പോൾ ചെക്കൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. ബി ജെ പിക്കാരുടെ സമ്പൂർണ്ണ സഹകരണമൊന്നും ചെക്കനില്ല. ചെക്കനെ ഇറക്കിയത് കേന്ദ്രമാണ്, മോദിയാണ് ഇറക്കിയതെന്ന് പറഞ്ഞു കേൾക്കുന്നു. പി സി ജോർജിൻ്റെ കണ്ണീർ വീണ പത്തനംതിട്ടയിൽ അനിൽ ആന്റണി മത്സരിക്കുന്നു, ബി ജെ പി സ്ഥാനാർത്ഥിയായി. ആ എ കെ ആന്റണി എന്ന സാത്വികനായ കോൺഗ്രസ് നേതാവിന് കരണത്തടി കൊടുത്തിരിക്കുന്നു മകൻ. അതുകൊണ്ട് തന്നെ എ കെ ആന്റണി ഏത് രീതിയിൽ പ്രതികരിക്കും എന്ന അവസ്ഥ കോൺഗ്രസിനുണ്ട്. പലതരത്തിലുള്ള ചർച്ചകൾ സജീവമാണ്. നിശബ്ദമായി എ കെ ആന്റണി മകനെ സഹായിക്കുന്നു എന്ന രീതിയിലുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ വന്നു കഴിഞ്ഞു. പള്ളി മേലധ്യ മേല മേല് പള്ളിയുടെ മേലധികാരികളുമായൊക്കെ ചർച്ച ചെയ്ത് നിശബ്ദമായി അനിൽ ആന്റണിയെ എ കെ ആന്റണി സംരക്ഷിക്കുന്നു എന്ന, അല്ലെങ്കിൽ അനിൽ ആന്റണിയെ ജയിപ്പിക്കാൻ എ കെ ആന്റണി ശ്രമിക്കുന്നു എന്ന വാർത്തകൾ സജീവമാണ്. ഈ സാഹചര്യത്തിൽ മറ്റ് മണ്ഡലങ്ങളിൽ പ്രചരണത്തിന് പോയില്ലെങ്കിലും പത്തനംതിട്ടയിൽ എ കെ ആന്റണി പ്രചരണത്തിന് വരണം എന്നുള്ളതാണ് കോൺഗ്രസ് നേതാക്കളുടെ ആവശ്യം. ആ ആവശ്യം ആന്റണി അംഗീകരിച്ചു കഴിഞ്ഞു എന്നാണ് റിപ്പോർട്ട്. സ്വന്തം മകനെതിരെ അച്ഛൻ പത്തനംതിട്ടയിൽ പ്രചരണം നടത്തുമ്പോൾ അത് കേരള രാഷ്ട്രീയത്തിൻ്റെ കൗതുകകരമായൊരു ചർച്ച കാഴ്ചയായി മാറും. പണ്ട് സി കേശവൻ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹത്തിനെതിരെ അദ്ദേഹത്തിൻ്റെ മകൻ കെ ബാലകൃഷ്ണൻ, കൗമുദി ബാലകൃഷ്ണൻ പ്രചരണത്തിനിറങ്ങിയത് ശ്രദ്ധേയമാണ്. കൗമുദി ബാലകൃഷ്ണൻ പ്രചരണത്തിനിറങ്ങുക മാത്രമല്ല, സി കേശവനെതിരെ പറഞ്ഞ വാക്കുകളും ശ്രദ്ധേയമാണ്. അതൊക്കെ അന്നത്തെ ചർച്ചാ വിഷയമാണ്. ഇപ്പോൾ ചരിത്രം വീണ്ടും ആവർത്തിക്കുകയാണ്. എ കെ ആന്റണി പത്തനംതിട്ടയിൽ അനിൽ ആന്റണിക്കെതിരെ പ്രചരണത്തിനിറങ്ങും എന്ന കാര്യത്തിൽ വലിയ സംശയമൊന്നും വേണ്ട, ഇറങ്ങും. കോൺഗ്രസ് നേതാക്കൾ അതിനുള്ള തന്ത്രങ്ങൾ മെനഞ്ഞു കഴിഞ്ഞു. അതിനുള്ള തന്ത്രങ്ങൾ മെനഞ്ഞു കഴിഞ്ഞു എന്ന് മാത്രമല്ല, എ കെ ആന്റണിയെ എ കെ ആന്റണിയുടെ അസുഖാവസ്ഥ പരിഗണിച്ച് ഒറ്റ മണ്ഡലത്തിലെങ്കിലും പര്യടനം നടത്തണം, പ്രചരണം നടത്തണം എന്നാണ് കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്. ആ ഒറ്റ മണ്ഡലം സ്വന്തം മകൻ മത്സരിക്കുന്ന പത്തനംതിട്ടയാണ് എന്നുള്ളത് വൈചിത്ര്യം. എന്തായാലും അനിൽ ആന്റണി ചെക്കൻ്റെ കാര്യം പോക്ക് തന്നെ. പത്തനംതിട്ടയിലെ ബി ജെ പി പ്രവർത്തകർ ഇപ്പോഴും ഇയാളെ അംഗീകരിച്ചിട്ടില്ല. ചെറുക്കനെ കണ്ടാൽ ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ട മുഖവുമില്ല. ചെക്കൻ ഇങ്ങനെ തെക്ക് വടക്ക് നടക്കുന്നു. ഇവന് കെട്ടിവച്ച കാശ് പോലും കിട്ടരുത് എന്നാണ് കോൺഗ്രസിൻ്റെ ആഗ്രഹം. അതുകൊണ്ട് തന്നെ അവിടെ മത്സരിക്കുന്ന ആന്റോ ആന്റണിയും തോമസ് ഐസക്കും ഒക്കെ ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിക്കുന്നു, തങ്ങൾ ജയിക്കുമെന്ന്. ആന്റണി മകനെതിരെ പ്രചരണത്തിനിറങ്ങിയാൽ അത് വലിയ വാർത്തയായി മാറും. ആ വാർത്തയാണ് ആന്റണിയുടെ ആ ആന്റണി പ്രചരണത്തിനിറങ്ങുന്ന ആ വാർത്തയാണ് കോൺഗ്രസിനും ആവശ്യം.